കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായ കടലേറ്റം ഇന്നലെ വൈകുന്നേരത്തോടെയാണ് കൊല്ലം തീരമേഖലയിൽ ശക്തി ആർജിച്ചത്. വളരെ വലിയ ശക്തമായ തിരമാലകളാണ് ഇടവേളകളിൽ ഈ പ്രദേശത്ത് അടിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം നഗരത്തിലെ മുണ്ടയ്ക്കൽ വെടിക്കുന്ന് ഭാഗത്താണ്. ഇവിടുത്തെ പ്രദേശവാസികളെല്ലാം ആശങ്കയിലാണ്. ഇന്നലെ രാത്രിയും പുലർച്ചെയും എല്ലാം തന്നെ കടൽക്ഷോഭം വലിയ രീതിയിൽ ഉണ്ടായിരുന്നു. ഇവർക്കൊക്കെ നല്ല രീതിയിൽ ഉറങ്ങാൻ പോലും സാധിച്ചിട്ടില്ല. തീരത്തോട് ചേർന്നുള്ള വീടുകൾ ഇവർ താൽക്കാലികമായെങ്കിലും ഉപയോഗിക്കുമായിരുന്നെങ്കിലും ഈ കടലേറ്റം ശക്തമായതോടെ അവിടെ നിന്ന് സാധനങ്ങൾ മാറ്റി അവിടുന്ന് താൽക്കാലികമായ ഷെഡുകൾ തയ്യാറാക്കി അതിലേക്ക് സാധനങ്ങൾ മാറ്റുന്ന ഒരു തിരക്കിലൊക്കെയാണ് ഇവിടെ ഉള്ളവർ. ഇവരോട് തന്നെ ചോദിക്കാം, എങ്ങനെയാണ് ചേട്ടാ ഇന്നലത്തെ കടലടി എങ്ങനെയായിരുന്നു?
ഇന്നലത്തെ കടലടി രാത്രി 12 മണിയോടുകൂടെ നല്ല അടിയായിരുന്നു. രാത്രിയിൽ നല്ല തിരകയറ്റമായിരുന്നു. പിന്നീട് രാവിലെ തുടങ്ങിയ തിരയായിരുന്നു. 12 മണി വരെ ഏകദേശം നല്ലതുപോലെയായിരുന്നു തിരയടിച്ചത്. അപ്പോഴത്തേക്ക് ഇവിടെ നിന്നുള്ള കംപ്ലീറ്റ് മണലുകളും കാര്യങ്ങളും പോകും ഇടിഞ്ഞിറങ്ങാൻ തുടങ്ങി. അപ്പോൾ ഇവിടെ നിന്നുള്ള സാധനങ്ങൾ കംപ്ലീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റാൻ തുടങ്ങി പ്രദേശവാസികൾ.
ഇവിടെ നമുക്ക് കാണാം, ഇവരെ സാധനങ്ങൾ, വീട്ടു സാധനങ്ങളൊക്കെ മാറ്റി ഒരു റോഡിലേക്കൊക്കെ ഇറക്കി വെച്ചിരിക്കുകയാണ്. ഈ വീട് ഏകദേശം മുമ്പ് തന്നെ തകർന്നിരിക്കുകയായിരുന്നു. എങ്കിലും ഒരു ചെറിയൊരു സുരക്ഷയുടെ ഒരു ആശ്വാസത്തിൽ ഇവർ രാത്രി ഇവിടെ അന്തി ഉറങ്ങാറുണ്ടായിരുന്നു. ഇപ്പം അതിന് പറ്റാത്തൊരവസ്ഥയാണ്. കട്ടിലൊക്കെ ഇങ്ങോട്ട് റോഡിലേക്ക് മാറ്റി അവർ ഒരു താൽക്കാലിക ഷെഡിലേക്ക് മാറ്റുകയാണ്. ഈ പ്രദേശവാസിയായ ചേച്ചിയുണ്ട്. ചേച്ചി, ഇതിന്റെ ഒരു എങ്ങനെയാണ് ഇപ്പോഴത്തെ കടലേറ്റം എങ്ങനെ ഉണ്ടെന്നൊന്ന് പറയാം.
ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് ഇപ്പൊ കടൽ ഭയങ്കരമായിട്ട് ശക്തമായിട്ട് അടിക്കാൻ തുടങ്ങിയത്. പിന്നെ നാളെ ഇന്നും കൂടെ നോക്കി നാളെയും കൂടെ സൂക്ഷ്മമായിട്ട് ഇരിക്കണമെന്ന് അവർ പറയുന്നു. ഭയങ്കരമായി തിരയാതെ രാത്രിയൊന്നും ഇവിടെ ആൾക്കാർ ഉറങ്ങിയിട്ടില്ല. അത്രയ്ക്കും ഭയങ്കര ഒരു കുലുക്കമായിരുന്നു ഭൂമി കിടന്ന്. പിന്നെ ഇന്നലെ കുറച്ച് ഭാഗം കൂടെയൊക്കെ അങ്ങ് മറിഞ്ഞ്. ഇപ്പൊ അതിന് ബാക്കി എന്തു ചെയ്യണമെന്ന് ഞങ്ങൾക്കൊരു എത്തും പൊടിയും കിട്ടുന്നില്ല.
അത് തന്നെയാണ്. എന്തായാലും ഈ നേരത്തെ തന്നെ കേന്ദ്ര സമുദ്രസ്ഥിതി ഗവേഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുള്ളതിനാൽ തന്നെ ഇവിടെ ഈ പ്രദേശവാസികൾക്ക് ജാഗ്രതാ മുന്നറിയിപ്പ് റവന്യൂ അധികൃതർ നൽകിയിരുന്നു. അത് ഇവർ ജാഗ്രതയോടെ തന്നെയാണ് ഇവർ ഇപ്പോഴും ഇവിടെ തുടരുന്നത്. എന്തായാലും കൂടുതൽ ഇന്ന് രാത്രി 11:30 വരെയാണ് മുന്നറിയിപ്പ് ഉള്ളത് ശക്തമായ തിരമാലയ്ക്ക്. ഇവർ ജാഗ്രതയോടെ തന്നെ ഇവിടെ തുടരും. കൊല്ലം മുണ്ടയ്ക്കൽ നിന്നും അനിക്കൊപ്പം നീരജ് ലാൽ, ആശ്രാമം.